Very good good morning from Nepal. Nepal സീരീസിൻ്റെ 11-ാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ സമയം വരുന്നത് 7:10. തണുപ്പ് നോക്കല്ലോ, -8-ലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഞാനൊരു 5 മണിയാകുമ്പോൾ എണീച്ചിന്. 5 മണിക്കെല്ലാം -9 അങ്ങനെ എന്തോ ഉണ്ടായത്. നല്ല കാര്യമായ തണുപ്പുണ്ടെങ്കിലും സൂര്യൻ ഉദിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമാധാനമുണ്ട്. ഞാൻ വിചാരിക്കുന്നത് ഇന്ന് റെസ്റ്റ് എടുത്താലോ പോയാലോ എന്നുള്ള രീതിയിൽ ഡബിൾ മൈൻഡായിട്ടുള്ളത്. എന്താക്കണമെന്ന് ഒരു പിടുത്തില്ല. റെസ്റ്റ് എടുക്കാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഈ നീ ജോയിൻ്റ് ഇല്ലേ, അത് നല്ല പെയിൻ ആന്നിട്ടുണ്ട്. നല്ല പറഞ്ഞാൽ നല്ല വിചാരിച്ചതിനേക്കാളും നല്ല പെയിൻ ഉണ്ട്. ഞങ്ങൾക്ക് കട്ടക്കം പോലെ ഭയങ്കര വേദന ഉണ്ടായിന്. ഞാൻ പോകുന്നത് മൊത്തം ഹൈറ്റിലേക്കാണ്. ചിലപ്പോൾ പണി കിട്ടുമോന്നറിയില്ല, എന്ത് കഥയെന്നൊരു പിടുത്തമില്ല. എന്തായാലും ഇവിടെ ഇരുന്നെങ്കിൽ ചിലപ്പോൾ ഇവിടെ തന്നെ ആയിപ്പോവും. എൻ്റെ ഞാൻ വിചാരിക്കുന്നത് നല്ല പോയാലോ എന്തറിയില്ല. എന്തായാലും ഞാൻ ഒന്ന് ഭക്ഷണം കഴിക്കാൻ പോയിട്ട് ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒന്ന് തീരുമാനിക്കും ഇവിടെ ഇന്ന് നിൽക്കണോ അതോ പോവണോന്ന്. ഇപ്പൊ സമയം എന്ന് പറഞ്ഞ് 7:30 ഞാൻ വിചാരിക്കുന്ന ഒരു 8:30 9 മണിയാകുമ്പോൾ ഇവിടെ നിന്ന് മെല്ലെ വിട്ടാലോ എന്ന് വിചാരിക്കുന്നു. ഇവിടെ നിൽക്കുന്നതിനേക്കാളും എത്ര കിലോമീറ്റർ ആണോ കവർ ആകുന്നത് അത്ര കിലോമീറ്റർ കവർ ആയെങ്കിൽ അത്ര നല്ലതല്ലേ. എന്തായാലും മെല്ലെ ഇങ്ങനെ ഇരിഞ്ഞുകൊണ്ട് പോയി കഴിഞ്ഞെങ്കിൽ അത്യാവശ്യം കിലോമീറ്റർ കവർ ആവാൻ ചാൻസ് ഉണ്ട്. വേദന എടുക്കാനും ചാൻസ്, വേദന എന്തായാലും ഉണ്ടാവും. എന്നാലും മെല്ലെ മെല്ലെ പോകുമ്പോൾ ആ ഒരു വേദന മറക്കാൻ ചാൻസ് ഉണ്ട്. ഞാൻ ഇപ്പോൾ വെജ് ഫ്രൈഡ് റൈസാണ് ഓർഡർ ആക്കിയിട്ടുള്ളത്. ഇന്നലെ തന്നെ കഴിച്ചത് 550 കേട്ടോ. സോറി, ഞാൻ ഇന്നലെ 450 എന്നാണ് പറഞ്ഞിട്ടുണ്ടായത്. 550 നേപ്പാളി റുപ്പി. പിന്നെ ഇന്നലെ ഞാനൊരു ചായ കുടിച്ചിട്ടുണ്ട് 150, പിന്നെ 300 റൂമിന്. വലിയ പൈസ ഒന്നും ആയിട്ടാണ്. പക്ഷേ ഇവിടുന്ന് ഈ 550 കിട്ടിയാൽ ചിലപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ചിലപ്പോൾ നല്ല വില കൂടാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഇന്ന് എത്ര കിലോമീറ്റർ കവറാക്കാൻ പറ്റുമെന്ന് അറിയില്ല. മെല്ലെ മെല്ലെ പോകാനാണ് പ്ലാന്. ആകുമ്പോൾ കിലോമീറ്റർ കവറാക്കാൻ പറ്റുന്ന അത്ര കവറാക്കും. എന്തായാലും വൈന്ന് വെച്ച് കാണാൻ. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് 8:30 ആയിട്ടാ. ഞാൻ മനാങ് എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് മെല്ലെ നടന്ന് നീങ്ങാൻ തുടങ്ങി. കാലിൻ്റെ വേദന അതേപോലെ ഉണ്ട്. ഞാനിപ്പോൾ നടക്കുന്ന എങ്ങനെ അറിയാം, ഈ കാലില്ല ഇതിങ്ങനെ വലത്തോട്ട് വെച്ചിട്ട് ഓരോ സ്റ്റെപ്പ് എടുക്കുന്നത്. ആ ഒരു വലത്തോട്ട് വെക്കുമ്പോൾ അത്ര വേദന അനുഭവപ്പെടുന്നില്ല. മറ്റേ ചില നല്ല പെയിൻ കൊടുക്കുന്നുണ്ട് സ്ട്രൈറ്റ് വെക്കുമ്പോൾ. എന്തായാലും ഇതേപോലെ മെല്ലെ മെല്ലെ നടന്നിട്ട് എവിടെയാണോ എത്തുന്നത് അവിടെ വരെ പോകണം. കഴിയുന്നത്ര കിലോമീറ്റർ കവറാക്കാം, അതാണ് എൻ്റെ ലക്ഷ്യം കേട്ടോ. ഞാൻ വരുന്ന സമയത്ത് അന്നപൂർണ്ണ ട്രെക്കിംഗ് സർക്കിട്ടിന് ഒരു പാസ് ഉണ്ടാക്കിയിട്ടേ, ആ പാസിൻ്റെ മൂന്നാമത്തെ ചെക്ക് പോയിന്റ് കേട്ടോ ഇത്. ഇവിടെയും കൂടി എൻ്റർ ആക്കി. ഇനി വേറെ എവിടെ ഉണ്ടെന്ന് അറിയില്ല. മുന്നോട്ട് പോയാൽ ചിലപ്പോൾ വേറെയും ചെക്ക് പോയിന്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇത് കണ്ടോ, നമ്മളെ ഈ പോത്തില്ല, പോത്ത് പോലെ തന്നെ ഒരു സംഭവമാണ് യാക്ക് എന്ന് പറയും. ഇവിടെ കാണുന്നിടത്ത് വിടില്ല, കുറച്ചപ്പുറം ഒന്ന് നിൽക്കുന്നുണ്ട്. ഈ മലമുകളിലെ ട്രാൻസ്പോർട്ടേഷൻ വണ്ടി എന്നൊക്കെ അറിയപ്പെടുന്നൊരു സംഭവം കേട്ടോ. അതിൻ്റെ തല അങ്ങനെ കൊത്തിയിട്ട് അവിടെ വെച്ചിട്ട് വേറെ തന്നെ ഒരു പേടിപ്പെടുത്തുന്ന ലുക്ക് കേട്ടോ അത്. ഈ യാക്ക് എന്ന് പറയുന്ന സംഭവം എന്ന് വെച്ചെങ്കിൽ ഇവിടെ സാധനം കാര്യമെല്ലാം കൊണ്ടുപോകാനും കൊണ്ടുവരാനും എല്ലാം ഉപയോഗിക്കുന്ന ഒരു പോത്തിനെ പോലത്തെ ഒരു സംഭവമാണ്. അതിൻ്റെ സംഭവമാണ് അത്. എന്തായാലും മനാങ്ങന്ന് വിടാൻ സമയമായി. ഇവിടുന്ന് അങ്ങോട്ട് വലത്തോട്ടോ ഇടത്തോട്ടോ എന്തായാലും വലത്തോട്ട് തോന്നുന്നു. അപ്പോൾ ഓക്കെ, കുറച്ച് അങ്ങോട്ടേക്ക് നടന്നിട്ട് കാണാം. ഞാൻ ഈ കാണുന്ന പീടികയിൽ നിന്ന് ഒരു 10 പാക്കറ്റ് ബിസ്ക്കറ്റ് മേടിച്ചേട്ടാ. ബിസ്ക്കറ്റിന് 400 നേപ്പാളി റുപ്യേന്. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് 10 പാക്കറ്റ് 300 നേപ്പാളി റുപ്പീസിന് മേടിച്ചിട്ടേ. അത് കുറച്ച് വലിയ ബിസ്ക്കറ്റായിരുന്നു, സെയിം ബിസ്ക്കറ്റ് തന്നെ, പക്ഷേ ഇത് അതിനേക്കാളും കുറച്ച് ചെറുത്. 10 എണ്ണം 400, 100 രൂപ കൂടി സംഭവം ചെറുതുമായിട്ടുണ്ട്. എന്തായാലും മോശമില്ല, എനിക്ക് കയ്യിൽ ബിസ്ക്കറ്റ് ഉള്ളത്ര നല്ലതാണ്. എവിടെ നിന്നാണോ വിശക്കുന്നത് അവിടെ ഇരുന്നിട്ട് കഴിക്കാമല്ലോ. ബാഗ് ഫുള്ളായിട്ടുണ്ട്, ഇരുന്ന് കഴിക്കുന്ന തന്നെ. ഇനി ഇവിടുന്ന് വിട്ട് മനാങ് ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടാ. ഇനി ഇവിടുന്ന് വിട്ടെങ്കിൽ മൊത്തം എന്താ പറയുക, ഇതാണ്ട് ആ ഒരു മല ഉണ്ടോ, മരവും കാര്യമൊന്നും ഇല്ലാത്തൊരു മലയാണ്. അതുപോലെ തന്നെ ആയിരിക്കും ഇനി അങ്ങോട്ടേക്ക് കിട്ടാൻ പോകുന്നത്. ശ്വാസത്തിൻ്റെ ബുദ്ധിമുട്ട് നല്ലോണം വരാൻ ചാൻസ് ഉണ്ട്, AMS ഹിറ്റടിക്കാൻ ചാൻസ് ഉണ്ട്. ഇവിടുന്ന് അങ്ങോട്ടേക്കായിരിക്കും അതിന് പണി കിട്ടല്. എന്തായാലും വയ്യ നോക്കാം എന്തൊക്കെയാന്ന്. ഈ മനാങ് വില്ലേജ് എന്ന് പറയുന്നത് ഇവിടത്തോടു കൂടി കഴിഞ്ഞിട്ടോ. ബാക്കി തന്നെ അങ്ങോട്ടേക്ക് ട്രക്കിങ്ങിൻ്റെ ട്രയലാണ്. ഇതുവരെ ഹോട്ടലും ഷോപ്പും കാര്യമെല്ലാം കിട്ടിക്കൊണ്ടായതല്ല. ലാസ്റ്റ് ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് മൊത്തം വീടാണ്. ഈ വീട് ഉണ്ടാക്കിയ ഒരു രീതി നോക്കിയേ, എന്തോ ഒരു രസം കേട്ടോ ഇവരുണ്ടാക്കിയ ഒരു ഇത്. കല്ലില്ല, കല്ലിങ്ങനെ കൂട്ടി വെച്ചിട്ട് അതിൻ്റെ ഇടയിലേക്ക് കുറച്ച് മണ്ണ് വെച്ചിട്ട് സിമെൻറ്റിൻ്റെ അതേപോലത്തെ പവർ കിട്ടുന്ന മണ്ണെന്തോ അറിയില്ല, അത് കുഴച്ച് വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ കുറച്ച് മരം സപ്പോർട്ടിന് വെച്ചിട്ട് വേറെ ഒരു രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. വളരെ പഴയ കാലത്തെ ആ ഒരു ടൈപ്പ് വീടാണ് ഇത്. അതിൻ്റെ മുകളിൽ വിറകും വെച്ചിട്ടുണ്ട്, തണുപ്പ് കാലത്തേക്ക് സ്റ്റോക്കാക്കിയിട്ട്. തൊട്ടപ്പുറത്ത് നമ്മളെ മഞ്ഞുമല, നല്ല കാര്യമായ ലൊക്കേഷൻ തന്നെ കേട്ടോ. അവിടെ ഒരു ഇത് കാണുന്നുണ്ട്, അത് ചിലപ്പോൾ മനാങ്ങിൻ്റെ തന്നെ ഭാഗമൊന്നും അറിയില്ല. എന്തായാലും ഇനി എനിക്ക് പോകേണ്ടത് അങ്ങോട്ടേക്കാണ്. ഇനി സമയം വൈകിക്കുന്നില്ല. ഇപ്പോൾ ഇവിടെ തന്നെ 8:30 ഞാൻ മെല്ലെ ഇറങ്ങിയതെങ്കിലും ഇപ്പോൾ ഒരു 9 മണീൻ്റെ അടുത്തായി. ഇനി എന്താ പറയുക, മെല്ലെ മെല്ലെ നടക്കുന്നതല്ലേ, കിലോമീറ്റർ കവറാക്കാൻ പറ്റുന്ന അത്ര കവറാക്കും വേണം, അത് എത്രയും പെട്ടെന്ന് ആവും വേണം, ഈവനിങ് ആവുന്നതിന് മുൻപ്. അപ്പോൾ ഒക്കെ വൈന്ന് കാണാൻ അതേട്ടോ മനാങ് വില്ലേജ്. അത് കഴിഞ്ഞ് അവിടുന്ന് വന്നാണക്കെ രണ്ട് വഴിയുണ്ട് കേട്ടോ. ഒന്ന് ഇതിലെ കൂടിയിട്ട് തിലിച്ചോ ലേക്കിലേക്ക് പോകുന്ന വഴി, അതിലെ കൂടിയിട്ട് പോകുന്നുണ്ട്. ഞാനിപ്പോൾ പോകുന്നുള്ളത് തൊറങ്ങല പാസിലേക്കുള്ള വഴി കേട്ടോ. തിലിച്ചോ പോകണമെന്നുണ്ടായിനി, പിന്നെ ആ ഹോൺബിൽ ഫെസ്റ്റിവൽ മിസ്സാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താക്കി തിലിച്ചോ ക്യാൻസലാക്കി. അത് നെക്സ്റ്റ് ടൈം എപ്പോൾ അങ്ങ് വരാമല്ലോ. എന്തോ ഒരു രസമാണ് ഇവിടുന്ന് പോകാനേ മനസ്സിലായില്ല. അടുത്തൊരു പ്രാവശ്യം വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരാഴ്ച ഇങ്ങനെ താമസിക്കണം ഈ മനാങ് വില്ലേജല്ലേ. ഒരാഴ്ചയുടെ അടുത്ത് ഇങ്ങനെ താമസിച്ചിട്ട് നല്ല സമാധാനത്തോടെ പോകണം ഇവിടുന്ന്. ഇതിപ്പോൾ ഇന്നലെ വന്ന് ഇന്ന് പോയി. വെള്ളത്തിൻ്റെ ഇത് നോക്കിയാൽ നല്ല കാര്യമായ ഐസും വെള്ളം കേട്ടോ. ഇവിടെ ഐസും കട്ട കെട്ടിയിട്ടുണ്ട്. നല്ല വയൽ ഒഴുകുന്നുണ്ടെങ്കിൽ കൂടെ ഐസും കട്ട അതേപോലെ ഉണ്ട്. പിന്നെ മുകളിലോട്ട് പോകുന്തോറും ഫ്രോസൺ വാട്ടർഫാൾ ആയിരിക്കും, ഫ്രോസൺ റിവർ ആയിരിക്കും, എല്ലാം ഫ്രോസൺ ആയിരിക്കും. വെള്ളത്തിന് ബുദ്ധിമുട്ടാവാൻ ചാൻസ് ഉണ്ട്. കണ്ടെടുത്തേക്കട്ടോ, എനിക്ക് കറക്റ്റ് അറിയില്ല. ഞാൻ മുൻപെല്ലാം ട്രക്ക് ചെയ്തതിൻ്റെ ആ ഒരു ഹിസാബിലട്ടോ അസ്യൂം ചെയ്യുന്നത്. ചിലപ്പം ഇവിടെ നേരെ തിരിച്ചു ആവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നല്ല മുന്നോട്ട് നീങ്ങട്ട്. ഞാൻ കുറച്ച് മുന്നേ ഒരു വീട് കാണിച്ചിട്ട്, പഴയകാല വീട് അതേപോലത്തെ ഒരു വീട് കേട്ടോ ഇത്. ഇതിൻ്റെ ടെറസ് ഭാഗം കാണാനൊരു ഭാഗ്യം കിട്ടി. ഇത്ര ദിവസം എൻ്റെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായത് ഇതിൻ്റെ മുകളിൽ എന്തായിരിക്കും ഇവർ ഇട്ടിട്ടുണ്ടായത്. മീൻസ് ഇതേപോലെ കെട്ടിയെങ്കിൽ വെള്ളം ചോരാനുള്ള ചാൻസ് ഉണ്ടാവുമല്ലോ എന്ന് എനിക്ക് തോന്നുന്നു. ഈ മരമില്ലേ, മരത്തിനെ ഫുള്ളും വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് മണ്ണിട്ടിട്ടാണ് ഇവരിത് ഉണ്ടാക്കിയത് തോന്നുന്നു കേട്ടോ. ഇത് നമ്മളെ തീയെല്ലാം കായാൻ വേണ്ടിയിട്ട് ഉള്ളിലൊരു സെറ്റപ്പാക്കും, അതിൽ തന്നെ വെള്ളവും കാര്യമെല്ലാം വെച്ചിട്ട് എന്താ പറയുക ചുറ്റും ആൾക്കാർ നിന്നിട്ട് തീ കായുന്ന സംഭവത്തിൻ്റെ തോന്നുന്നു. പിന്നെ അവിടെ ഒരു ഇതുണ്ട്, ഇവിടെ കിച്ചണിൻ്റെതാ, എന്ത് കഥ അറിയില്ല. എന്തായാലും നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ടോപ്പ് കാണാൻ മണ്ണിൻ്റെ ഇതിരുന്നില്ല ടെറസ്. ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ കാണുന്നത്. ഞാനിപ്പോൾ അത്യാവശ്യം മുകളിലോട്ട് നടന്ന് മനാങ് വില്ലേജിൽ നിന്ന് 1.9 കിലോമീറ്റർ ഇതുവരെ കവറാക്കി. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് 10:10. ഇങ്ങനെ വെച്ച് പിടിച്ചെങ്കിൽ എനിക്കിന്നൊരു 8 കിലോമീറ്റർ എന്തായാലും കവറാക്കാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മുടെ മനാങ് വില്ലേജ് നോക്കിയാൽ എന്ത് രസമാണ് കാണാൻ വേണ്ടിയിട്ട്. യാർ, അടുത്ത പ്രാവശ്യം വന്നിട്ട് കുറച്ച് കാലം ഇവിടെ താമസിക്കണം, കുറച്ച് പൈസ എടുത്തിട്ട് തന്നെ വരണം. ഇപ്പം എൻ്റെ കയ്യിൽ അധികം പൈസ ഇല്ല, എന്നാലും മോശമില്ല. പൈസ ഇല്ലെങ്കിൽ എന്താ അഡ്ജസ്റ്റ് ആക്കിയിട്ട് നിൽക്കാൻ പറ്റട്ടേനും. പക്ഷേ ഇപ്പോൾ സമയവും ഇല്ല എൻ്റെ ഒന്ന് വെച്ചിട്ട്. പിന്നൊന്നാമത് ഞാൻ അധികം എവിടെ ഇങ്ങനെ താമസിക്കില്ല. അത്ര ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം ഉണ്ടെങ്കിൽ മാത്രമേ ഞാനവിടെ താമസിക്കുള്ളൂ. പോകുന്ന വഴിക്ക് ഒരു സ്ഥലമുണ്ട്, ജോംസം എന്ന് പറയും. ആ ഒരു സ്ഥലത്ത് ഞാൻ ഒരാഴ്ച വരെ കഴിഞ്ഞതിൽ താമസിച്ചതാണ്. അതേപോലെ ഇപ്രാവശ്യം എന്താ പറയുക താമസിക്കണം എന്നുണ്ടായിന്, ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് അതെന്തായാലും ക്യാൻസലാക്കി. എനിക്കിപ്പോൾ ഈ ആമസിൻ്റെ സിംറ്റംസ് കാണിക്കാൻ തുടങ്ങി കേട്ടോ. തലവേദനയും ഈ തല പിടിക്കലും പിന്നെ ഒരു മന്ദത പോലെല്ലാം അനുഭവപ്പെടാൻ വേണ്ടി തുടങ്ങി. ഞാൻ ഇപ്പോൾ കഴിയുന്നത്ര വെള്ളം കുടിച്ചോണ്ടുണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ ഹൈറ്റ് കയറിക്കൊണ്ടുള്ളതല്ലേ, എന്നെ പണി കിട്ടാൻ തുടങ്ങും എന്നാന്നൊരു തോന്നൽ. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് 1:20. ഇതുവരെ ആകത്തിൽ 5.1 കിലോമീറ്റർ എനിക്ക് കവറാക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടു. മീൻസ് ഇനി എത്ര കിലോമീറ്റർ കവറാക്കാൻ പറ്റുമെന്നും അറിയില്ല. ഈ ഒരു സ്പീഡ് വെച്ചിട്ട് കുറച്ചും കൂടി സ്പീഡ് വേണം അതിന്. പക്ഷെ എനിക്ക് നടക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഈ കാലിൻ്റെ ഈ വേദനയും പിന്നെ ഈ ആമസിൻ്റെ ഈ സിംറ്റംസൊക്കെ കാരണം എനിക്ക് നല്ലപോലെ ഒന്നും നടക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഞാൻ രാവിലെ ഇത് കാണിച്ചിട്ടുണ്ടായിട്ടേ, യാക്കിൻ്റെ തല കൊത്തിയിട്ട് വെച്ചെന്ന് പറഞ്ഞ ആ സാധനം ഇത് ഇവിടെ ഇതിലുള്ള രോമൊക്കെ പോയിന് കേട്ടോ. ഇതിലിവരെന്തോ പ്രാർത്ഥന എഴുതിയിട്ടുണ്ട്, ബുദ്ധ മതക്കാരുടെ ഒരു പ്രാർത്ഥന പോലെയാണ് കണ്ടിട്ട് തോന്നുന്നുള്ളത്. ഇത് രണ്ടിൻ്റെ രോമം പോയിന്, ഇതങ്ങനെ ബാക്കിയുണ്ട്. ഇത് ഒരു ടീ ഷോപ്പ് തോന്നുന്നു. ഇതെല്ലാം അടച്ചിട്ട് ഇവർ പോയിട്ടുള്ളതാണ്. ഓഫ് സീസൺ ആയതുകൊണ്ട് ആരുമില്ല. എന്നെ പോകുന്തോറും എന്നൊന്നും കിട്ടാൻ ചാൻസും ഇല്ല. ട്രക്കേഴ്സ് എല്ലാം രാവിലെ തന്നെ പാസ്സായി. ഇപ്പം ഞാൻ ഒറ്റക്കാന്നുള്ളത് ട്രയൽ. മാക്സിമം പറ്റുന്നത്ര കിലോമീറ്റർ കവറാക്കണമെന്നുണ്ട്. അറിയില്ല പറ്റുമോ ഇല്ലയോ എന്ന്. എന്തായാലും ഇവിടെ ഒരു 5-10 മിനിറ്റ് ഇരുന്നിട്ട് നല്ല വിടണം. ഇന്നിപ്പോൾ ഇത് എത്രാമത്തെ ബിസ്ക്കറ്റ് എന്തോ. ഇതേപോലത്തെ നല്ല സ്ഥലം ആടെ കിട്ടുന്നോ ആടെ കുറച്ച് നേരം ഇരിക്കുന്നു, ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് തിന്നുന്നു, കുറച്ച് വെള്ളം കുടിക്കുന്നു, വീണ്ടും മുന്നോട്ട് പോകുന്നു. ഇതേപോലെ തുടരാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. ഇവിടുന്ന് തന്നെ ഈ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് തിന്നണം. അതിനുശേഷം പെട്ടെന്ന് എത്ര പെട്ടെന്ന് മുന്നോട്ട് പോകാൻ പറ്റുമോ അത്ര പെട്ടെന്ന് പോകണം. നല്ല കാറ്റുണ്ട് കേട്ടോ. ഈ ഒരു കാറ്റില്ല ഒരു മനുഷ്യൻ്റെ ആരോഗ്യസ്ഥിതി തന്നെ അപ്പ് ആൻഡ് ഡൗൺ ആക്കി എത്ര പെട്ടെന്നാക്കാൻ പറ്റുമോ അത്ര പെട്ടെന്നാക്കും. എനിക്കിപ്പം ഇത് ഈ കാറ്റ് തന്നെ തോന്നുന്നു പണി തന്നത്. ഈ ജാക്കറ്റെല്ലാം ഇട്ടുകൊണ്ട് പിന്നെയും ചെറിയ രീതിയിൽ സേഫാണ്. എന്നിരുന്നാൽ കൂടെ അധികം ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, പെട്ടെന്ന് തോന്നുന്നു മുമ്പോട്ട് വിടുന്നു. അപ്പം അടുത്ത ലൊക്കേഷൻ കാണാം. ഈ ഒരു നീല നിറത്തിൽ കാണുന്നില്ലേ, ഇതാണ് കേട്ടോ യാക്കർഗ എന്ന് പറഞ്ഞ സ്ഥലം. വളരെ ഒരു ചെറിയൊരു ഒറ്റപ്പെട്ട സ്ഥലം പോലത്തെ സ്ഥലമാണ്. കുറച്ച് മുകളിലായിട്ടും റൂംസ് ആൻഡ് റെസ്റ്റോറൻറ്റ്സ് പോലത്തെ കാണുന്നുണ്ട്. അങ്ങോട്ടേക്ക് ഉണ്ടാവാൻ ചാൻസ് കുറവാണ് കണ്ടെടുത്തേക്ക്. പിന്നെ ഇവിടെയും ഒരു പ്രോപ്പർട്ടി ഉണ്ട് റൂംസ് ആൻഡ് റെസ്റ്റോറൻറ്റ്സിൻ്റെ. ഇവിടെ ഒരു മഞ്ഞ് മലയുണ്ട്, ഇതിലൊരു പുഴ പോകുന്നുണ്ട്. നല്ല രസമുള്ള സ്ഥലമാണ്. പിന്നെ 4000 ചില്ലറ, 4000 വെച്ചെങ്കിൽ 4050 അങ്ങനത്തെ എന്തോ മീറ്ററിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് 3:50. ഇപ്പം എൻ്റെ പേടി എന്താ അറിയോ, റൂംസിന് ഇവർ നല്ല വില പറയുമെന്നാണ്. ഇത് ഒറ്റപ്പെട്ട സ്ഥലമാണ്, ചിലപ്പോൾ വില കയറ്റിയടിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഓഫ് സീസൺ ആയതുകൊണ്ട് വില കുറയാനും ചാൻസ് ഉണ്ട്. എന്തായാലും റൂംസിൻ്റെ വില ചോദിച്ചു നോക്കുന്നത്. Is that a single room or
Yeah, no, it's big one, big bed.
big one? <laughs> I don't want big one. I will manage. If you
It's I'm empty, huh?
empty. Okay. How much you asking for this? Because I don't want to spend a lot of money. I am traveling for 3 months and you can see my tent here. <laughs> If
Yeah, if you pay for you 200 rupees, only toilet clean chance only. Toilet inside.
200, okay, 200 rupees for this room, and you have dal bhat for night.
Yeah. Yeah.
How much is that?
Do you see that menu? Dal bhat?
Okay, no problem.
Okay.
200 for this room.
Yeah, only.
Okay. അങ്ങനെ 200 നേപ്പാളി റുപ്പീസിന് റൂം കിട്ടിയേട്ടാ. എൻ്റെ പേടിയുണ്ടായത് ഇവർ നല്ല പോലെ കയറ്റി അടിക്കുമെന്ന്. പിന്നെ ഒരു സമാധാനം ഉണ്ടായത് ഓഫ് സീസൺ അല്ല, ഓഫ് സീസൺ ആയിട്ട് ചിലപ്പം കുറയാൻ ചാൻസ് ഉണ്ട് എന്ന്. എന്തായാലും കുറഞ്ഞു. 200 ആയിരുന്നു വലിയ പൈസ ഒന്നായിട്ടാ. നോക്കിയ കാര്യമായ റൂം. ഇവിടെ എന്തായാലും രണ്ടാൾക്ക് കിടക്കേണ്ട സ്ഥലമുണ്ട്, ഇവിടെ ഒരാൾക്ക് കിടക്കേണ്ട സ്ഥലമുണ്ട്. എന്തായാലും ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഞാൻ കിടക്കും അത്ര, അത് വേറെ. പിന്നെ ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഇയാൾ പറഞ്ഞ് ബാത്റൂം ക്ലീൻ ആക്കേണ്ട പൈസ മാത്രം നീ തന്നാൽ മതി. അയ്യോ, ആ നല്ല കാര്യമായ ബാത്റൂം കേട്ടോ. യൂറോപ്യൻ ക്ലോസറ്റാണ്. ചെറിയൊരു ബാത്റൂം, എന്നാലും നല്ല വൃത്തിയുണ്ട്. എന്തായാലും 200 നേപ്പാളി റുപ്പീസിന് സ്വർഗം പോയി ഇത്. നല്ല കാര്യമായ ലൊക്കേഷൻ കേട്ടോ ഇത്. കുറച്ച് താഴ്ന്നല്ല ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ആ മഞ്ഞുമലയും പുഴ കുറച്ച് അപ്പുറത്തെ പോകുന്നുണ്ട്. ഇവിടെയാണ് ഇവരെ ഡൈനിങ് ഹാള്. എന്തായാലും ഒന്ന് സാധനവും കാര്യമെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് ഡൈനിങ് ഹാളിൽ പോയിട്ട് കുറച്ചൊന്ന് ഇരിക്കണം. വൈഫൈ ഉണ്ടോയെന്നാണ് എൻ്റെ ഒരു പേടി, ഇല്ലാങ്ങ് പണി കിട്ടി. എന്തായാലും ഡൈനിങ് ഹാളിൽ പോയിട്ട് ചോദിച്ചു നോക്കുന്നു, വൈഫൈ ഉണ്ടെങ്കിൽ സെറ്റ്, ഇല്ലെങ്കിൽ പണി കിട്ടി. എന്തായാലും അവിടെ പോയിട്ട് കാണാം. വൈഫൈ ഉണ്ടായിന് കേട്ടോ. വൈഫൈൻ്റെ ഒരു പേടി ഉണ്ടായിട്ടാ കിട്ടോ ഇല്ലയോ എന്ന്. വൈഫൈ ഉണ്ടായിന്. ഇപ്പം ഞാനൊരു ചായക്ക് വന്നിട്ടുണ്ട്. ചായക്ക് 150. പിന്നെ ഭക്ഷണത്തിനൊന്നും വലിയ പൈസ ഒന്നുമില്ല. 800 നേപ്പാളി റുപ്യ കൊടുത്തിട്ടാകുമ്പോൾ ഈ ദാൽബ എന്ന് പറയും, ചോറും പരിപ്പുകറി അങ്ങനത്തെ ഇങ്ങനത്തെ അതുണ്ട്. വെജ് ഫ്രൈഡ് റൈസ് ഉണ്ട് 700 നേപ്പാളി റുപ്പീസിന്. വലിയ പൈസ ഒന്നുമില്ല. എന്തായാലും എന്താ പറയല്, ചായ കുടിച്ചിട്ട് തന്നെ കുറച്ച് നേരം മൊബൈലിൽ കളിച്ചിട്ട് ഇവിടെ തന്നെ ഇവിടെ തീ കത്തിച്ചിട്ടുണ്ട്. ഈ തീൻ്റെ ചൂടിന് ഇവിടെ ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ ഇരിക്കണം. അതിന് ശേഷം നല്ല പോയിട്ട് കിടക്കണം. അതാണ് ഇന്നത്തെ പ്ലാന്. ഇന്ന് ഞാൻ ടോട്ടൽ കവറാക്കിയത് 9.6 കിലോമീറ്റർ കേട്ടോ. രാവിലെ 9:30 മുതൽ വൈകുന്നേരം 4 മണി വരെ.
9.6 വരുന്ന എൻ്റെ ഈ കാലും വെച്ചിട്ട് അത്യാവശ്യം ഓക്കെയാണ്. പിന്നെ ഈ ഹെഡേക്കും കാര്യമെല്ലാം ആടുന്ന് വരുന്ന വഴിക്കേ ഉണ്ടായിട്ടും ഇപ്പം എല്ലാം പെർഫെക്റ്റ്ലി ഓക്കെയാണ്. എന്തായാലും ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. ലെങ്തി ആവാൻ ചാൻസ് ഉണ്ട്. അപ്പം അടുത്ത വ്ളോഗിൽ കാണാം. അതുവരേക്കും ബൈ.